ഇന്നലത്തെ ഈ ഒരു നാശം പിടിച്ച ബ്ലോക്ക് ഒഴിച്ചാൽ ബാക്കിയെല്ലാം കിടുവായിരുന്നു. ഇത്തവണയെങ്കിലും ഫോർട്ട് Kochi യിൽ ഈ ട്രീക്ക് ലൈറ്റ് ഇടുന്ന പരിപാടി ഒന്ന് നേരിട്ട് പോയി കാണണമെന്നുള്ളത് എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ഇക്കണ്ട തിരക്ക് പേടിച്ചിട്ട് കഴിഞ്ഞു പോയ കൊല്ലങ്ങളൊന്നും വീട്ടിൽ നിന്ന് വിടാറില്ല. പക്ഷേ ഇത്തവണ എനിക്കിത് സാധിച്ചു തന്ന ഈ നന്മമരമായി പട്ടിഷോ ആറ്റിറ്റ്യൂഡ് കാണിക്കുന്ന എന്റെ പൊന്നാങ്ങളയ്ക്ക് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ചുറ്റുമുള്ള ലൈറ്റ് ഓഫ് ആയപ്പോൾ എല്ലാവരും സ്വിച്ച് ഇട്ട പോലെയായിരുന്നു ഫോൺ ബുക്ക് ചെയ്ത്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഫോണും പൊക്കി പിടിച്ച് എല്ലാവരും ഒരു അരമണിക്കൂർ നിന്നതിന് ശേഷം ഫൈനലി ഇതാ ലൈറ്റ് ഓൺ ആയി. ഞാൻ ശരിക്കും ഗസ് ചെയ്തത് പർപ്പിൾ ആയിരുന്നു, പക്ഷെ ഇത്തവണ മഞ്ഞയായിരുന്നു. പിന്നെ അടുത്തേക്ക് ചെന്ന് കാണാൻ കരുതി ചെന്നപ്പോ ആഹാ മഞ്ഞ നിറം മുഖത്തേക്ക് അടിക്കുന്നു എന്നുള്ള എക്സ്പ്രഷനാണ് ഇപ്പൊ കണ്ടത്. സംഭവം ക്യാമറയിൽ കാണുന്നതിനേക്കാളും ഭയങ്കര രസമാണ് കേട്ടോ നേരിട്ട് കാണാൻ. ഇത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പാട്ടും ഡാൻസൊക്കെ ആയിരുന്നു. അങ്ങനെ തുള്ളിക്കളിച്ച് വന്നിട്ട് അവസാനം ദാ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇന്നലെ ഈ ഒരു ബ്ലോക്കിൽ കിടക്കാനായിട്ട് ഭാഗ്യം ലഭിച്ച ആരെങ്കിലൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ താഴെ കമന്റിൽ പറയാൻ മറക്കണ്ട. ആ ഒരു ബ്ലോക്കിൽ നിന്ന് ഈ ഒരു റോഡിലോട്ട് എത്തിയപ്പോഴുള്ള സമാധാനം വല്ലാത്തൊരു സമാധാനമായിരുന്നു. എന്നിട്ട് റോഡിൽ വെച്ചിട്ട് രണ്ട് ശുണ്ടാപ്പികളെ പരിചയപ്പെട്ടായിരുന്നു. അവസാനം എന്റെ അനിയൻ പട്ടിയുടെ കയ്യിൽ നിന്ന് കടി മേടിക്കാഞ്ഞത് ഭാഗ്യം. ഇത്രയും നേരം കണ്ട സ്ഥിതിക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്നാണെങ്കിൽ ലൈക്ക് മറക്കണ്ട.